നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
തിരുവനന്തപുരം മഹാനഗരത്തിലെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ആഘോഷങ്ങളുടെ ഉദ്ഘാടനം N S S vice president M Sangeeth Kumar നിർവഹിച്ചു. ജില്ലാ അധ്യക്ഷൻ പ്രൊഫസർ രാജൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം കവിയും ഗാനരചയിതാവുമായ രാജീവ് ആലുങ്കൽ ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ നിരീക്ഷകൻ മുഹമ്മദ് ഫക്രുദ്ദീൻ അലി മുഖ്യാതിഥിയായിരുന്നു.
സ്വാധീനമാണ് ഉണ്ടാക്കി. വളരെ സിമ്പിളാണ്. എന്റെ വളരെ സെക്കുലറായിട്ടുള്ള ഒരു നാഷണലിസ്റ്റ് മുസ്ലിം ഫാമിലിയിൽ ജനിച്ചു വളർന്ന ഒരാളാണ് ഞാൻ. ബാപ്പ അവിടുത്തെ കോൺഗ്രസിലെ ആളായിരുന്നു. ബാപ്പാന്റെ ഫ്രണ്ട്സ് എല്ലാം നമ്മുടെ ആർ എസ് എസ് അറിയാൻ നാമാരായിരുന്നു. ഈ ബാലഗോകുലമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പിരിവും അതുപോലെ തന്നെ വിജയദശമി അന്ന് റൂട്ട് മാർച്ചൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ എന്റെ വീട്ടിൽ പോയാതെ ഈ പല പരിപാടികളും ഈ പ്രധാനപ്പെട്ട സംഘാടകർ പോയില്ല. അവരോടൊന്ന് ചായ കുടിച്ച് പോകും, അതേപറ്റിയൊക്കെ സംസാരിക്കും. എന്റെ സുഹൃത്തുക്കളായിട്ടുള്ള പിള്ളേര് ഈ പറഞ്ഞ ശ്രീകൃഷ്ണന്റെ വേഷമൊക്കെ കിട്ടും. അപ്പൊ നമ്മളായിട്ട് കേരളത്തിലൊരു പ്രത്യേകത ഉണ്ടല്ലോ, ഉത്തരേന്ത്യയിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും കണ്ട കണ്ടാ പരസ്പരം കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഒരു പ്രശ്നം വന്നാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിയെടുക്കും. പക്ഷെ കേരളത്തിലതല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കും. ഇപ്പൊ എന്റെ ഏറ്റവും വലിയൊരു ആ കാലഘട്ടം ഇപ്പം വലിയ സംഭവമല്ല, വലിയ ഏറ്റവും വലിയ വീക്ക്നെസ് ആയിരുന്നു സാമ്പാർ.
സംസ്ഥാന അധ്യക്ഷൻ ആർ പ്രസന്നകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
മലയാള സാഹിത്യത്തിൽ കൃഷ്ണന്റെ ആ മനോഹരമായ രൂപം ഇപ്പോൾ കഴിഞ്ഞത്.
മലയാളം കലണ്ടറിന്റെ പ്രകാശനം മുൻ ചീഫ് സെക്രട്ടറി ആർ രാമചന്ദ്രൻ നായർ നിർവഹിച്ചു. ചടങ്ങിൽ പ്രമുഖ വ്യക്തികളെ ആദരിച്ചു.
മലയാള സാഹിത്യത്തിൽ കൃഷ്ണന്റെ ആ മനോഹരമായ രൂപം വർണ്ണിക്കുന്ന സമയത്ത് ആദ്യമായി വർണ്ണിച്ചത് മലയൻകീഴുള്ള ഒരു മാധവനാണ്.
നിരണം കവികളെന്ന് അറിയപ്പെടുന്ന, കണ്ണശ കവികളെന്നറിയപ്പെടുന്ന മാധവപ്പണിക്കർ, അദ്ദേഹത്തിന്റെ ഭാഷാ ഭഗവത്ഗീതയിൽ മുകുന്ദാഞ്ജന മേഘം എന്നൊരു പ്രയോഗമുണ്ട്. ജ്ഞാനാമൃത മഴ പൊഴിയുന്ന മുകുന്ദാഞ്ജന മേഘം, ജ്ഞാനമാകുന്ന അമൃതമഴ പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന മുകുന്ദാഞ്ജന മേഘം. അങ്ങനെ അന്ന് മലയൻകീഴ് മാധവൻ മുതൽ ഇന്ന് രാജീവ് ആലുങ്കൽ വരെ ഇനി അങ്ങോട്ടുള്ളവരും എഴുതിയാലും പറഞ്ഞാലും തീരാത്ത ഒരു മഹാമഴയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ.
ഗവൺമെന്റ് എൽ പി എസ് മുട്ടയ്ക്കാട് തൊണ്ണൂറ്റി നാലാം ബാച്ചിന്റെ ആ
പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു.
വെള്ളാർ ക്രാഫ്റ്റ് വില്ലേജിൽ നടന്ന സംഗമത്തിൽ കായൽ ഫോട്ടോഗ്രാഫർ സന്തോഷിനെ സഹപാഠികൾ ആദരിച്ചു. വെള്ളയാണി കായലിന്റെ വർണ്ണ വൈവിധ്യങ്ങൾ സ്വന്തം ക്യാമറ കണ്ണിലൂടെ പുറം ലോകത്തിൽ എത്തിച്ചതിലൂടെ പ്രശസ്തനാണ് സന്തോഷ്. Doctor N D Rakesh, Ranjith R, Bibin R V, Vivek J O, Smiju M എന്നിവർ നേതൃത്വം നൽകി. ഡോക്ടർ അംബേദ്കർ വിചാരകേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷവും നടന്നു. വെങ്ങാനൂർ അവർ കോളേജിൽ നടന്ന ചടങ്ങ് പിന്നോക്ക വിഭാഗ വകുപ്പ് മുൻ ഡയറക്ടർ വി ആർ ജോഷി ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ ഡോക്ടർ റീച്ചസ് ഫെർണാണ്ടസ് അധ്യക്ഷനായി. Doctor Jawahar I A S സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Vice chairman John Britto, convener R Jayakumar എന്നിവർ സംസാരിച്ചു. ജനറൽ കൺവീനർ റജി ജോയ് സ്വാഗതവും ട്രഷറർ വിഴിഞ്ഞം സഫറുള്ള ഖാൻ നന്ദിയും പറഞ്ഞു. ബാലഗോകുലം ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി നദീപൂജ നടന്നു. കരമനയാറ്റിൽ ആറ്റിങ്കര ഗണപതി ക്ഷേത്ര കടവിൽ നടന്ന പൂജ പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ലിജി ലിജു വി നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എം മഹേശ്വരൻ മുഖ്യപ്രഭാഷണം നടത്തി. ശരണ്യ സ്വാഗതവും അനന്തൻ നന്ദിയും പറഞ്ഞു. കൗൺസിലർമാരായ കരമന അജിത്, മഞ്ജു ജി എസ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.